Talent Academy online Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് 23-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ Talent Academy Telegram ചാനലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഓഗസ്റ്റ് 23-ന്റെ പ്രത്യേകതയാണ്. ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. എന്താണ് ഓഗസ്റ്റ് 23-ന്റെ പ്രത്യേകത? ദേശീയ ബഹിരാകാശ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. 2023 ഓഗസ്റ്റ് 23-ന് ISRO Chandrayaan 3 ചന്ദ്രനിൽ വിജയകരമായി ഇറക്കിയതിന്റെ സ്മരണാർത്ഥമാണ് ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് ഓഗസ്റ്റ് 23 എന്തുകൊണ്ടാണ് ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത്. കഴിഞ്ഞ വർഷം, അതായത് 2023 ഓഗസ്റ്റ് 23-നാണ് ISROയുടെ ചന്ദ്രയാൻ 3, എന്താണ് ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ വിജയകരമായി ഇറക്കിയത്. അപ്പോൾ അതിനോടുള്ള സ്മരണാർത്ഥമാണ് ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത്. ഇനി ഈ ഒരു ദിവസത്തിന്റെ, അതായത് ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ 2024 പ്രമേയം എന്താണെന്ന് കൂടി ഓർത്തു വെക്കാം. Touching lives while touching the moon, India space saga എന്നുള്ളതാണ് 2024 പ്രമേയം. എന്താണ്? Touching lives while touching the moon, India space saga എന്നുള്ളതാണ് 2024 പ്രമേയം. അപ്പോൾ എന്താണ് നമ്മൾ ചർച്ച ചെയ്തത്? ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഓഗസ്റ്റ് 23 എന്ന് പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ് 2023 ഓഗസ്റ്റ് 23-നാണ് എന്താണ് ISROയുടെ ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ ലാൻഡ് ചെയ്തത്? അപ്പോൾ അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, എന്നാണ് ചന്ദ്രയാൻ 3 ലോഞ്ച് ചെയ്തത് എന്നാണെന്നുള്ള കാര്യം ഓർത്തു വെക്കാം. എന്താണ്? ജൂലൈ ആണ്. എന്നാണ്? ജൂലൈ 14-നാണ് ചന്ദ്രയാൻ 3 എന്നാണ് വിക്ഷേപിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയതെന്നാണ്? അത് ഓഗസ്റ്റ് 5-നാണ്. എന്താണ്? ഓഗസ്റ്റ് 5-നാണ്. ഓഗസ്റ്റ് 5-നാണ് ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയത്. അതിനുശേഷം 2023 ഓഗസ്റ്റ് 23-നാണ് ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ വിജയകരമായി ലാൻഡ് ചെയ്തത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ചന്ദ്രനിൽ എവിടെയാണ് ചന്ദ്രയാൻ 3 ലാൻഡ് ചെയ്തത്? ശിവശക്തി പോയിന്റ് ആണ്. അതിനെ പറയുന്ന പേരെന്താണ്? ആ ഒരു പോയിന്റിനെ പറയുന്ന പേരെന്താണ്? ശിവശക്തി പോയിന്റിലാണ് ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ ലാൻഡ് ചെയ്തത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഓഗസ്റ്റ് 23-ന്റെ പ്രത്യേകത എന്താണ്? ദേശീയ ബഹിരാകാശ ദിനമാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, കേരളത്തിലെ രണ്ടാമത്തെ ഗുരുദ്വാര നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? കരമനയിലാണ്. എവിടെയാണെന്ന് ഓർത്ത് വെക്കുക, കരമനയിലാണ് കേരളത്തിലെ രണ്ടാമത്തെ ഗുരുദ്വാര നിലവിൽ വരുന്നത്. അപ്പോൾ ആദ്യത്തെ എവിടെയാണെന്ന് ഓർത്ത് വെക്കാം, തേവരയിലാണ് കേരളത്തെ ആദ്യത്തെ ഗുരുദ്വാര നിലവിൽ വന്നത്. അതിനുശേഷം രണ്ടാമത്തെ ഗുരുദ്വാരയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. എവിടെയാണ്? തിരുവനന്തപുരത്തെ കരമനയിലാണ് കേരളത്തിലെ രണ്ടാമത്തെ ഗുരുദ്വാര നിലവിൽ വരുന്നത്.
ഇനി നമ്മൾ ഒരു ആപ്പിനെ കുറിച്ചുള്ള പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്താണ് സ്ലിപ്പ് കെ എന്നുള്ളതാണ് ഈ ഒരു ആപ്പിന്റെ പേര്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു ആപ്പ് എന്ന് നോക്കാം. ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് ലഭിക്കുന്നതിനായി കേരള സർവകലാശാല വികസിപ്പിക്കുന്ന ആപ്പാണ് എന്ത്? സ്ലിപ്പ് കെ എന്നുള്ള ആപ്പ്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ആരാണ് വികസിപ്പിക്കുന്നത്? കേരള സർവകലാശാല. കേരള സർവകലാശാല വികസിപ്പിക്കുന്ന ആപ്പാണ് എന്ത്? സ്ലിപ്പ് കെ എന്നുള്ള ആപ്പ്. അപ്പോൾ ഈ ഒരു ആപ്പിന്റെ പേര് സ്ലിപ്പ് കെ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിന്റെ പൂർണ്ണ രൂപം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താണ് സ്ലോപ്പ്? ഇതാണ് സ്ലോപ്പ് ഇൻസ്റ്റെബിലിറ്റി പ്രഡിക്റ്റർ കേരള എന്നുള്ളതാണ് ഇതിന്റെ പൂർണ്ണരൂപം. എന്താണ്? സ്ലോപ്പ് ഇൻസ്റ്റെബിലിറ്റി പ്രഡിക്റ്റർ കേരള എന്നുള്ളതാണ് സ്ലിപ്പ് കെയുടെ പൂർണ്ണരൂപം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു ആപ്പുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. സ്ലിപ്പ് കെ എന്നുള്ളതാണ് ആപ്പിന്റെ പേര്. കേരള സർവകലാശാല വികസിപ്പിക്കുന്ന ആപ്പാണിത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് കേരള സർവകലാശാല വികസിപ്പിക്കുന്ന ആപ്പാണ് എന്ത്? സ്ലിപ്പ് കെ എന്നുള്ള ആപ്പ്. അടുത്തതൊരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കേരളത്തിന്റെ 49ാമത് ചീഫ് സെക്രട്ടറിയായി നിയമിതയാവുന്നത് ആരെന്നാണ്? ആരാണ്? ശാരദാ മുരളീധരനാണ്. ആരാണ്? ശാരദാ മുരളീധരനാണ്. കേരളത്തിന്റെ എത്രാമത്തെയാണെന്ന് ഓർത്തു വെക്കുക, 49ാമത്തെ ചീഫ് സെക്രട്ടറി ആയിട്ട് നിയമിതയാകുന്നതാണ്. ആരാണ്? ശാരദാ മുരളീധരനാണ്. അപ്പോൾ ശാരദാ മുരളീധരൻ എന്താണ് ചീഫ് സെക്രട്ടറി ആകുമ്പോൾ കേരളത്തിന്റെ അഞ്ചാമത്തെ വനിതാ ചീഫ് സെക്രട്ടറി ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. എന്താണ്? ശാരദാ മുരളീധരൻ ആരാണ്? കേരളത്തിന്റെ അഞ്ചാമത്തെ വനിതാ ചീഫ് സെക്രട്ടറി ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. കേരളത്തിന്റെ 49ാമത് ചീഫ് സെക്രട്ടറി ആയിട്ട് നിയമിതയാകുന്നത് ആരാണ്? ശാരദാ മുരളീധരനാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. ഇന്ത്യയുടെ വിഭജനത്തിന് ശേഷമുള്ള 2 പതിറ്റാണ്ട് കാലത്തെ ഫോട്ടോകൾ, അച്ചടിച്ച എഴുത്തുകൾ, മറ്റു രേഖകൾ എന്നിവ ഡിജിറ്റൽ രൂപത്തിലാക്കാൻ പദ്ധതി തയ്യാറാക്കുന്ന യുകെയിലെ യൂണിവേഴ്സിറ്റി ഏതെന്നാണ്? ഏതാണ്? കവൻട്രി യൂണിവേഴ്സിറ്റിയാണ്. എന്താണ്? കവൻട്രി യൂണിവേഴ്സിറ്റിയാണ് ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കുന്നത്. അപ്പോൾ എന്താണ് പദ്ധതിയുടെ പ്രത്യേകത എന്ന് ഓർത്തു വെക്കുക. ഇന്ത്യയുടെ വിഭജനത്തിന് ശേഷമുള്ള 2 പതിറ്റാണ്ട് കാലത്തെ ഫോട്ടോകൾ, അച്ചടിച്ച എഴുത്തുകൾ, മറ്റു രേഖകൾ എന്നിവയെല്ലാം ഡിജിറ്റൽ രൂപത്തിലാക്കുന്നതാണ് ഈ ഒരു പദ്ധതി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ ഓർത്തു വെക്കുക, 1947 മുതൽ ഓൾമോസ്റ്റ് 1967 വരെയുള്ള ഈ ഒരു കാലയളവിനിടക്കുള്ള 20,000-ത്തോളം ചരിത്ര രേഖകളും ഇതിൽ ഉൾപ്പെടുന്നു എന്നുള്ള കാര്യം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ്? ഇന്ത്യയുടെ വിഭജനത്തിന് ശേഷമുള്ള 2 പതിറ്റാണ്ട് കാലത്തെ രേഖകൾ, അതിലെന്തൊക്കെയാണ്? ഫോട്ടോകൾ, അച്ചടിച്ച എഴുത്തുകൾ, മറ്റു രേഖകൾ എന്നിവയെല്ലാം ഡിജിറ്റൽ രൂപത്തിലാക്കാൻ പദ്ധതി തയ്യാറാക്കുന്ന UKയിലെ യൂണിവേഴ്സിറ്റി ഏതാണ്? അത് കവൻട്രി യൂണിവേഴ്സിറ്റിയാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് ഒരു യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. അപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനലിന്റെ പേരെന്താണ്? You are Cristiano. എന്താണ്? You are Cristiano എന്നുള്ള യൂട്യൂബ് ചാനലാണ്. ആരുടേതാണ് ഈ ഒരു ചാനൽ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഫുട്ബോൾ താരമായ ആരാണ്? ഫുട്ബോൾ താരമായ ക്രിസ്ത്യാനോ റൊണാൾഡോ ആരംഭിച്ച യൂട്യൂബ് ചാനലാണ്. യൂട്യൂബ് ചാനലിന്റെ പേരെന്താണ്? You are Cristiano. എന്താണ്? You are Cristiano എന്നുള്ളതാണ് അദ്ദേഹം സ്വന്തമായി ആരംഭിച്ചിരിക്കുന്ന എന്താണ് ഒരു യൂട്യൂബ് ചാനലാണിത്.
അപ്പോൾ ഇതിനോടകം തന്നെ, അതായത് ഈ ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ച് 24 മണിക്കൂർ ആയിട്ട് പോലുമില്ല, അതിനോടകം തന്നെ നിരവധി ദശലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സ് ആണ് ഈ ഒരു യൂട്യൂബ് ചാനലിൽ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ ആരംഭിച്ച യൂട്യൂബ് ചാനൽ ഏതാണ്? You are Cristiano എന്നുള്ളതാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2024-ലെ Global Finance Central Bank report പ്രകാരം ഏറ്റവും മികച്ച സെൻട്രൽ ബാങ്ക് തലവനായ ഇന്ത്യൻ ആരെന്നാണ്? ആരാണ്? ശക്തികാന്ത ദാസ് ആണ്. അദ്ദേഹം എന്താണ്? 2024-ലെയും Global Finance Central Bank report പ്രകാരം ഏറ്റവും മികച്ച സെൻട്രൽ ബാങ്ക് തലവനായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ്? 2023-ലും അദ്ദേഹത്തിന് ഈ ഒരു മികവ് ലഭിച്ചിരുന്നു എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്താണ് പോയിന്റ്? 2024-ലെ Global Finance Central Bank report പ്രകാരം ലോകത്തിലെ ഏറ്റവും മികച്ച സെൻട്രൽ ബാങ്ക് തലവനായ ഇന്ത്യൻ ആരാണ്? ശക്തികാന്ത ദാസ് ആണ്. അദ്ദേഹം RBIയുടെ അദ്ദേഹം എന്താണ്? RBIയുടെ 25-ാമത് ഗവർണറാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. മാത്രമല്ല, ഡെൻമാർക്കിൽ നിന്നുള്ള ക്രിസ്ത്യൻ കെറ്റൽ തോംസൺ, അതേപോലെ സ്വിറ്റ്സർലാൻഡിൽ നിന്നുള്ള തോമസ് ജോർദാൻ എന്നിവരും ശക്തികാന്ത ദാസിനൊപ്പം എന്താണ് A+ ഗ്രേഡോട് കൂടി ഈ ഒരു റിപ്പോർട്ടിൽ എന്താണ് ഏറ്റവും മികച്ച സെൻട്രൽ ബാങ്ക് തലവന്മാരായിട്ടുണ്ട്. അപ്പോൾ 3 പേരാണ് ഈ ഒരു സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളതെന്ന് ഓർത്തു വെക്കുക. അപ്പോൾ ഏറ്റവും മികച്ച സെൻട്രൽ ബാങ്ക് തലവനായ ഇന്ത്യൻ ആരാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക, ശക്തികാന്ത ദാസാണ്. RBIയുടെ 25-ാമത് ഗവർണറാണ് അദ്ദേഹം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. 2023-ലും ശക്തികാന്ത ദാസിന് ഈ ഒരു മികവ് ലഭിച്ചിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. അടുത്തിടെ നരേന്ദ്രമോദി സന്ദർശിച്ച ജം സാഹബ് ഓഫ് നവനഗർ സ്മാരകം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യത്താണ്? പോളണ്ടിലാണ് ഈ ഒരു സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. സ്മാരകത്തിന്റെ പേര് ഓർത്തു വെക്കാം. എന്താണ്? ജം സാഹിബ് ഓഫ് നവനഗർ സ്മാരകമാണ്. അപ്പോൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പോളണ്ടിലെ വാഴ്സോയിലാണ്. പോളണ്ടിലെ വാഴ്സോയിലാണ് ഈ ഒരു സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അടുത്തിടെ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ സന്ദർശിക്കുകയുണ്ടായി. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ഈ ഒരു സ്മാരകം എന്തിനു വേണ്ടിയിട്ടാണ് പണി കഴിപ്പിച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. രണ്ടാം ലോക മഹായുദ്ധത്തിനെ തുടർന്ന് എന്താണ് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് എന്താണ് പോളണ്ടിൽ നിന്നും ഇന്ത്യയിലേക്ക് 5000 പേർക്ക് അഭയം നൽകി. എന്താണ് ഇന്ത്യയിലെ മഹാരാഷ്ട്രയിൽ പോളണ്ടിൽ നിന്ന് 5000 പേർക്ക് അഭയം നൽകിയിരുന്നു. അതിനോടുള്ള സ്മരണാർത്ഥമാണ് ഈ ഒരു സ്മാരകം എവിടെ സ്ഥാപിച്ചിരിക്കുന്നത്? പോളണ്ടിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്മാരകം ഉദ്ഘാടനം ചെയ്തതെന്നാണ്? അത് 2017-ലാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. 2024 ഓഗസ്റ്റ് ഉക്രൈൻ പോളണ്ട് സന്ദർശനത്തിനിടയിലാണ് അദ്ദേഹം ഈ ഒരു സ്മാരകം സന്ദർശിച്ചത്. കൂടാതെ മോണ്ടെ കാസിനോ യുദ്ധസ്മാരകവും അതേപോലെ തന്നെ കോലാപൂർ സ്മാരകവും അദ്ദേഹം സന്ദർശിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, പോളണ്ട് സന്ദർശിക്കുന്ന, അതായത് 45 വർഷത്തിനിടയിൽ പോളണ്ട് സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ആര്? നരേന്ദ്രമോദി. അതേപോലെ തന്നെ ആദ്യമായിട്ട് പോളണ്ട് സന്ദർശിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? മൊറാർജി ദേശായി ആണ്. അദ്ദേഹത്തിന് ശേഷം പോളണ്ട് സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്?
അത് നരേന്ദ്രമോദിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ നരേന്ദ്രമോദി സന്ദർശിച്ച ജെം സാഹിബ് ഓഫ് നവനഗർ സ്മാരകം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? പോളണ്ടാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് സ്വീഡനുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. അപകടകാരികളായ മൃഗങ്ങളുടെ എണ്ണം കുറയ്ക്കാനായി രാജ്യത്തെ ചെങ്കരടികളെ കൊന്നൊടുക്കാൻ അനുമതി നൽകിയ രാജ്യം ഏതെന്നാണ്? ഏത് രാജ്യമാണ്? സ്വീഡനാണ് ഇങ്ങനെ അനുമതി നൽകിയിരിക്കുന്നത്. എന്താണ്? അപകടകാരികളായ മൃഗങ്ങളുടെ എണ്ണം കുറയ്ക്കാനായി രാജ്യത്തെ ചെങ്കരടികളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, ചെങ്കരടികളുടെ എണ്ണം കുറയ്ക്കാനായിട്ട് കൊന്നൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഏകദേശം 2000-ൽ എത്തിക്കാനാണ് അവരുടെ പ്ലാൻ എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതായത് ചെങ്കരടികളുടെ എണ്ണം 2000-ൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് എന്താണ് സ്വീഡൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപകടകാരികളായ മൃഗങ്ങളുടെ എണ്ണം കുറയ്ക്കാനായി രാജ്യത്തെ ചെങ്കരടികളെ കൊന്നൊടുക്കാൻ അനുമതി നൽകിയ രാജ്യമേതാണ്? സ്വീഡനാണ്. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. പ്ലൂട്ടോ എന്ന യന്ത്രമനുഷ്യനെ വികസിപ്പിച്ചത് ആരൊക്കെ ചേർന്നെന്നാണ്. മദ്രാസ് IITയും അതേപോലെ വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജുമാണ്. ഈ രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ചേർന്നിട്ടാണ് പ്ലൂട്ടോ എന്ന യന്ത്രമനുഷ്യനെ, റോബോട്ടിനെ വികസിപ്പിച്ചിരിക്കുന്നത്. ഇനി എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു റോബോട്ട് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. മസ്തിഷ്കാഘാതം വന്നവരുടെ കൈകളുടെ ചലനശേഷി വീണ്ടെടുക്കുന്നതിന് സഹായിക്കുന്ന ഒരു റോബോട്ടാണ് എന്ത്? പ്ലൂട്ടോ എന്നുള്ളത്. അപ്പോൾ പ്ലൂട്ടോ എന്ന യന്ത്രമനുഷ്യനെ വികസിപ്പിച്ചത് മദ്രാസ് IITയും അതേപോലെ വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജും ചേർന്നാണ്. ഇനി പ്ലൂട്ടോയുടെ ഫുൾ ഫോം എന്താണെന്നും കൂടി ഓർത്തു വെക്കുക. Plug and train robot for neuro rehabilitation എന്നുള്ളതാണ് എന്താണ് പ്ലൂട്ടോയുടെ ഫുൾ ഫോം. അതുകൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് പ്ലൂട്ടോ എന്ന യന്ത്ര മനുഷ്യനെ വികസിപ്പിച്ചത് ആരൊക്കെ ചേർന്നെന്നാണ്. ഏതൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷനുകളാണ്? മദ്രാസ് IITയും അതേപോലെ വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജും ചേർന്നാണ് ഇങ്ങനെ ഒരു റോബോട്ടിനെ വികസിപ്പിച്ചത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പുരസ്കാരമാണ്. 2024 പ്രൊഫഷണൽ ഫുട്ബോളേഴ്സ് അസോസിയേഷന്റെ പ്ലെയർ ഓഫ് the year എന്താണ് പ്ലെയർ ഓഫ് the year പുരസ്കാരം നേടിയത് ആരെന്നാണ്? ആരാണ്? ഫിൽ ഫോഡൻ ആണ്. ആരാണ്? ഫിൽ ഫോഡൻ ആണ് ഈ ഒരു പുരസ്കാരം നേടിയിരിക്കുന്നത്. 2024 എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. എന്തായിട്ടാണ്? പ്ലെയർ ഓഫ് the year ആയിട്ടാണ് പുരസ്കാരം നേടിയിരിക്കുന്നത്. അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകത കൂടി ഓർത്തു വെക്കാം. മാഞ്ചസ്റ്റർ സിറ്റി മിഡ്ഫീൽഡർ കൂടിയാണ് ആര്? ഫിൽ ഫോഡൻ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് 2024 പ്രൊഫഷണൽ ഫുട്ബോളേഴ്സ് അസോസിയേഷന്റെ പ്ലെയർ ഓഫ് the year പുരസ്കാരം നേടിയത് ആരെന്നാണ്? ആരാണ്? ഫിൽ ഫോഡൻ ആണ്. അടുത്ത പോയിന്റ് ഇതാണ്. 2024 ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ജർമ്മൻ താരം ആരെന്നാണ്? അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഓർത്തു വെക്കാം, മാനുവൽ ന്യൂയർ. ആരാണ്? മാനുവൽ ന്യൂയർ ആണ്. അദ്ദേഹം എന്താണ്? അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2024 ഓഗസ്റ്റിലാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. പ്രഖ്യാപനം നടന്നത് 2024 ഓഗസ്റ്റിലാണ്. അദ്ദേഹത്തെ കുറിച്ചുള്ള മറ്റൊരു പോയിന്റ് കൂടി ഓർത്തു വെക്കാം. 2014 എന്താണ്? 2014 ലോകകപ്പിൽ, ഫുട്ബോൾ ലോകകപ്പിൽ ജർമ്മൻ ജേതാക്കളായപ്പോൾ ആ ഒരു ടീമിലെ അംഗമായിരുന്നു ആര്? മാനുവൽ ന്യൂയർ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, 2014 എന്താണ് ഗോൾഡൻ ഗ്ലൗ നേടിയതാരാണ്? 2014 ഫുട്ബോൾ ലോകകപ്പിൽ ഗോൾഡൻ ഗ്ലൗ നേടിയതും ആര് തന്നെയാണ്? മാനുവൽ ന്യൂയർ ആണ്. അപ്പോൾ ആ പോയിന്റുകൾ കൂടി ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തത് 2024 ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങളിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച ജർമ്മൻ താരമാരാണ്? അത് മാനുവൽ ന്യൂയർ ആണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. 2024 പാരീസ് പാരാലിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ ഷെഫ് ഡി മിഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? സത്യപ്രകാശ് സാങ്വാൻ ആണ്. ആരാണ്? സത്യപ്രകാശ് സാങ്വാൻ ആണ്. 2024-ലെ പാരീസ് പാരാലിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ ഷെഫ് ഡി മിഷനായിട്ടാണ്, ഏത് പോസ്റ്റിലേക്കാണെന്ന് ഓർത്ത് വെക്കുക, ഷെഫ് ഡി മിഷനായിട്ടാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മത്സരം നടക്കുന്നത് പാരീസിൽ വെച്ചാണെന്ന് പറഞ്ഞു. മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? പാരാലിമ്പിക് ഫ്രിജസ് ആണ് ഈ ഒരു മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2024 പാരീസ് പാരാലിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ ഷെഫ് ഡി മിഷനായി തിരഞ്ഞെടുക്കപ്പെട്ടതാരാണ്? സത്യപ്രകാശ് സാങ്വാൻ ആണ്. 84 പേരാണ് ഈ ഒരു മത്സരത്തിനായി ഇന്ത്യയിൽ നിന്ന് പങ്കെടുക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഈ ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024 ഓഗസ്റ്റിൽ അന്തരിച്ച ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്ന വ്യക്തി ആരെന്നാണ്? ആരാണ്? TK Kochunarayanan. എന്താണ്? TK കൊച്ചുനാരായണനാണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ഓർത്തു വെക്കാം. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു അദ്ദേഹം എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഓർത്തു വെക്കുക, 2024 ഓഗസ്റ്റിൽ അന്തരിച്ച ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആരാണ്? TK കൊച്ചുനാരായണനാണ്. ഉടൻ വരാനിരിക്കുന്ന പ്രധാന PSC പരീക്ഷകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 10th qualification ഉള്ളവർക്കായി assistant prison officer, village field assistant, LGS, അതേപോലെ +2 ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി CPO, CEO, fireman, beat forest officer. Degree ലെവലിനായിട്ട് വരുന്നത് ഏതൊക്കെയാണ്? Secretariat assistant, SI, excise inspector, teaching എക്സാമുകളാണ്. അപ്പോൾ ഈ എല്ലാ എക്സാമുകൾക്കും വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കാനായി ടാലന്റിന്റെ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസുകൾ ലഭ്യമാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. കേരളത്തിലെ രണ്ടാമത്തെ ഗുരുദ്വാര നിലവിൽ വരുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? തിരുവനന്തപുരത്തെ കരമനയിലാണ് രണ്ടാമത്തെ ഗുരുദ്വാര നിലവിൽ വരുന്നത്. ആദ്യത്തത് തേവരയിലാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു ആപ്പായിരുന്നു. എന്താണ്? സ്ലിപ്പ് കെ എന്നുള്ളതാണ് ആപ്പിന്റെ പേര്. ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് ലഭിക്കുന്നതിനായി കേരള സർവകലാശാല വികസിപ്പിക്കുന്ന ആപ്പാണ് സ്ലിപ്പ് കെ എന്നുള്ള ആപ്പ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. കേരളത്തിന്റെ 49ാമത് ചീഫ് സെക്രട്ടറിയായി നിയമിതയാകുന്നത് ആരാണ്? ശാരദ മുരളീധരനാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഈ ഒരു സ്ഥാനത്തേക്ക് വരുന്ന അഞ്ചാമത്തെ വനിതയാണ് എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ഓർത്തു വെക്കാം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് എന്തായിരുന്നു? ഇന്ത്യയുടെ വിഭജനത്തിന് ശേഷമുള്ള 2 പതിറ്റാണ്ട് കാലത്തെ ഫോട്ടോകൾ, അച്ചടിച്ച എഴുത്തുകൾ, മറ്റു രേഖകൾ എന്നിവയെല്ലാം ഡിജിറ്റൽ രൂപത്തിലാക്കാൻ പദ്ധതിയിടുന്ന UK-യിലെ യൂണിവേഴ്സിറ്റി ഏതെന്നാണ്? ഏത് യൂണിവേഴ്സിറ്റിയാണ്? കവൻട്രി യൂണിവേഴ്സിറ്റിയാണ് ഇങ്ങനെ ഒരു പദ്ധതി തയ്യാറാക്കുന്നത്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. ഫുട്ബോൾ താരമായ ക്രിസ്ത്യാനോ റൊണാൾഡോ ആരംഭിച്ച യൂട്യൂബ് ചാനൽ ഏതാണ്? You are Cristiano. എന്താണ്? You are Cristiano എന്നുള്ളതാണ് ഈ ഒരു യൂട്യൂബ് ചാനലിന്റെ പേര്. അത് കഴിഞ്ഞ് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, 2024 Global Finance Central Banker report പ്രകാരം ലോകത്തെ ഏറ്റവും മികച്ച സെൻട്രൽ ബാങ്ക് തലവനാകുന്ന ഇന്ത്യൻ ആരാണ്? ശക്തികാന്ത ദാസ് ആണ്. അദ്ദേഹം RBIയുടെ 25ാമത് ഗവർണറാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. തുടർച്ചയായി രണ്ടാം തവണയാണ് അദ്ദേഹം ഈ ഒരു മികവ് നേടുന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. 2023-ലും അദ്ദേഹം എന്തായിരുന്നു? ഏറ്റവും മികച്ച സെൻട്രൽ ബാങ്ക് തലവന്മാരിൽ ഒരാളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് അടുത്തിടെ നരേന്ദ്രമോദി സന്ദർശിച്ച ജം സാഹിബ് ഓഫ് നവനഗർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? പോളണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ സ്മാരകത്തിന്റെ പേര് ഓർത്ത് വെക്കാം, ജം സാഹിബ് ഓഫ് നവനഗർ എന്നുള്ള സ്മാരകമാണ്. സ്മാരകം എന്തിനു വേണ്ടിയിട്ടാണ് പണി കഴിപ്പിച്ചത് എന്നുള്ള കാര്യം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. എന്നാണ്? രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പോളണ്ടിൽ നിന്നും എത്തിയ 5000 പേർക്ക് മഹാരാഷ്ട്രയിൽ അഭയം നൽകിയതിന്റെ സ്മരണാർത്ഥമാണ് ഈ ഒരു സ്മാരകം പോളണ്ടിൽ പണി കഴിപ്പിച്ചത്. 2017-ലാണ് ഉദ്ഘാടനം ചെയ്തത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അതുപോലെ തന്നെ മൊറാർജി ദേശായിക്ക് ശേഷം പോളണ്ട് സന്ദർശിക്കുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ആര്? നരേന്ദ്രമോദിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, അപകടകാരികളായ മൃഗങ്ങളുടെ എണ്ണം കുറയ്ക്കാനായി രാജ്യത്തെ ചെങ്കരടികളെ കൊന്നൊടുക്കാൻ അനുമതി നൽകിയ രാജ്യമേതെന്നാണ്? സ്വീഡനാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. എന്താണ്? ചെങ്കരടികളുടെ എണ്ണം 2000-ൽ എത്തിക്കുക എന്നുള്ളതും കൂടി ഇതിന്റെ ഒരു ലക്ഷ്യമാണ് എന്നുള്ളത് ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് പ്ലൂട്ടോ എന്ന യന്ത്രമനുഷ്യനെ വികസിപ്പിച്ചത് ആരൊക്കെ ചേർന്നെന്നാണ്? മദ്രാസ് IITയും അതേപോലെ വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജും ചേർന്നിട്ടാണ് പ്ലൂട്ടോ എന്നുള്ള യന്ത്രമനുഷ്യനെ വികസിപ്പിച്ചത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു റോബോട്ട് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. മസ്തിഷ്കാഘാതം സംഭവിച്ചവരുടെ കൈകളുടെ ചലനം വീണ്ടെടുക്കുവാൻ സഹായിക്കുന്ന ഒരു റോബോട്ടാണ് പ്ലൂട്ടോ. അപ്പോൾ ആരൊക്കെ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്, വികസിപ്പിച്ചത്? മദ്രാസ് IITയും അതേപോലെ വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജും ചേർന്നിട്ടാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2024 പ്രൊഫഷണൽ ഫുട്ബോളേഴ്സ് അസോസിയേഷന്റെ പ്ലെയർ ഓഫ് the year എന്താണ്? പ്ലെയർ ഓഫ് the year പുരസ്കാരം നേടിയത് ആരെന്നാണ്? ആരാണ്? ഫിൽ ഫോഡൻ ആണ് ഈ ഒരു പുരസ്കാരം നേടിയത്. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2024 ഓഗസ്റ്റിൽ അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ജർമ്മൻ താരം ആരെന്നാണ്? ആരാണ്? മാനുവൽ ന്യൂയർ ആണ്. 2014-ലെ ഫുട്ബോൾ ലോകകപ്പിൽ ജർമ്മനായിരുന്നു ജേതാക്കളായത്. അപ്പോൾ ആ ഒരു ടീമിൽ അംഗമായിരുന്നു ആര്? മാനുവൽ ന്യൂയർ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതേപോലെ തന്നെ 2014 ലോകകപ്പിൽ ഗോൾഡൻ ഗ്ലൗ നേടിയ താരവും ആര് തന്നെയാണ്? മാനുവൽ ന്യൂയർ ആണ്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് 2024 പാരീസ് പാരാലിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിന്റെ ഷെഫ് ഡി മിഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? സത്യപ്രകാശ് സാങ്വാനാണ് ഈ ഒരു സ്ഥാനത്തേക്ക് നിയമിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ എവിടെയാണ് മത്സരം നടക്കുന്നത്? പാരീസിലാണെന്ന് ഓർത്തു വെക്കാം. ഷെഫ് ഡി മിഷനാരാണ്? സത്യപ്രകാശ് സാങ്വാനാണ്. അതേപോലെ തന്നെ ഈ ഒരു മത്സരത്തിന്റെ ഭാഗ്യചിഹ്നം എന്താണ്? പാരാലിമ്പിക് ഫ്രിജസ് ആണ്.
അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു വിയോഗമായിരുന്നു. 2024 ഓഗസ്റ്റിൽ അന്തരിച്ച ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ അസിസ്റ്റന്റ് ഡയറക്ടർ ആരെന്നാണ്? ആരാണ്? TK കൊച്ചുനാരായണനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണ്? ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുൻ അസിസ്റ്റന്റ് ഡയറക്ടറാണ് അദ്ദേഹം എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. 2023 മധ്യപ്രദേശ് സർക്കാരിന്റെ ലതാ മങ്കേഷ്കർ പുരസ്കാരത്തിന് അർഹയായത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A KS Chitra, option B Sujatha Mohan, option C Chinmayi, option D Shreya Ghoshal. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. 2024 ഓഗസ്റ്റിൽ AIFFന്റെ സെക്രട്ടറി ജനറലായി ചുമതലയേറ്റ മലയാളി ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A Navas Meeran, option B Abhishek Nair, option C KMI Mathan, option D P Anilkumar. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. 2024 വക്ലേവ് ഹവേൽ സെന്ററിന്റെ ഡിസ്റ്റർബിംഗ് the piece award നേടിയ ഇന്ത്യൻ എഴുത്തുകാരി ആരെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. അരുന്ധതി റോയ് ആണ് ഈ ഒരു പുരസ്കാരം നേടിയ ഇന്ത്യൻ എഴുത്തുകാരി. ആരുമായിട്ടാണ് ഈ ഒരു പുരസ്കാരം പങ്കുവച്ചത് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. തുമാജ് സലീഹുമായിട്ടാണ് ഈ ഒരു പുരസ്കാരം പങ്കുവച്ചത്. $5000 ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അതേപോലെ തന്നെ അരുന്ധതി റോയിക്ക് ലഭിച്ച മറ്റ് രണ്ട് പുരസ്കാരങ്ങൾ ഏതൊക്കെയായിരുന്നു? 1997 ബുക്കർ പ്രൈസും അതേപോലെ 2024 പെൻ പിന്റർ പുരസ്കാരവും ആർക്ക് ലഭിച്ചിരുന്നു? അരുന്ധതി റോയ്ക്ക് ലഭിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ടുള്ള ചോദ്യം ഇതായിരുന്നു. യുവാക്കൾക്കിടയിലെ വായനാശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ചിനാർ പുസ്തകോത്സവം ആരംഭിച്ചത് എവിടെയെന്നാണ്? ശരിയുത്തരം ഏതാണ്? ശ്രീനഗറാണ്. ശ്രീനഗറിലാണ് ഈ ഒരു പുസ്തകോത്സവം ആരംഭിച്ചിരിക്കുന്നത്. ഈ ഒരു പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നത് ആരാണ്? നാഷണൽ ബുക്ക് ട്രസ്റ്റ് ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.